പ്രിയമുള്ളവരെ, ഞാൻ മുനീർ അമീർ. കേരളത്തിൽ ഇതാദ്യമായി സോളാറിൽ പ്രവർത്തിക്കുന്ന A C bus shelter. Solar ഉണ്ടോ മേലെ? Solar panel. എവിടെ സ്ഥലം എന്ന് വെച്ചാൽ കണ്ണൂർ കാൽടെക്സിന് സമീപത്ത്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് solar A C bus shelter. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പതിനൊന്ന് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് എ സി ആണ്. പണി കുറച്ച് ബാക്കിയുണ്ട്. കൂൾ തന്നെയാണ്. അതുപോലെ ഇവിടെ ടി വി സ്ക്രീൻ ഉണ്ട്. പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പരസ്യം കൊടുക്കേണ്ട കോണ്ടാക്ട് നമ്പർ, ഈ നമ്പറിൽ നിങ്ങൾക്ക് പരസ്യം കൊടുക്കാം. അന്നേരം ഈ സ്ക്രീനിൽ തെളിയും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ നോക്കിയാൽ ഇവിടുത്തെ എന്തെല്ലാന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ സി സി ടി വി ഉണ്ട്. ഇതിൻ്റെ സ്പോൺസർ കൂൾവെൽ. കൂൾവെല്ലിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് മിസ്റ്റർ ഹംസ സാഹിബ് തീയടുത്ത്. എല്ലാവർക്കും അറിയുന്ന വ്യക്തിയായിരിക്കും. Thank you for watching my video. Muneer Ameer. നാളെ വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക്.